ബീഹാറിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞുവെങ്കിലും കോൺഗ്രസിന് ആശ്വസിക്കുവാനുള്ള വക തെലങ്കാനയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. തെലങ്കാനയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BRSന്റെ സിറ്റിംഗ് സീറ്റ് വലിയ മാർജിനിൽ വിജയിച്ചുകൊണ്ട് പിടിച്ചെടുത്തിരിക്കുകയാണ് കോൺഗ്രസ്. ജൂബിലി ഹിൽസിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നവീൻ യാദവാണ് വിജയിച്ചത്. 24,658 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹത്തിൻ്റെ വിജയം. ശക്തമായ പോരാട്ടത്തിനൊടുവിൽ BRSന്റെ മഗന്തി സുനിത ഗോപിനാഥിനെയാണ് നവീൻ യാദവ് പരാജയപ്പെടുത്തിയത്. കോട്ട്ല വിജയ് ഭാസ്കർ റെഡ്ഡി സ്റ്റേഡിയത്തിൽ നടന്ന വോട്ടെണ്ണലിൻ്റെ 10 റൗണ്ടുകളിൽ 9 എണ്ണത്തിലും മുന്നിട്ട് നിന്നുകൊണ്ടാണ് നവീൻ യാദവ് വിജയം ഉറപ്പിച്ചത്. 99,120 വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. BRS സ്ഥാനാർത്ഥിയായ സുനിത ഗോപിനാഥിന് 74,462 വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. BJPയുടെ ലങ്കാല ദീപക് റെഡ്ഡി മൂന്നാം സ്ഥാനത്തൊതുങ്ങി. വെറും 17,000 വോട്ടുകൾ മാത്രമാണ് ലങ്കാലയ്ക്ക് ലഭിച്ചത്. BRS MLA ആയിരുന്ന മഗന്തി ഗോപിനാഥിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. 2023 തെരഞ്ഞെടുപ്പിൽ 97,863 വോട്ടുകളാണ് ഗോപിനാഥ് ഇവിടെ നേടിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഇപ്പോൾ MLC ആയി മന്ത്രിസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അസറുദ്ദീനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. അസറുദ്ദീന് 81,526 വോട്ടുകളാണ് കഴിഞ്ഞ തവണ നേടാൻ സാധിച്ചത്. അവിടെയാണ് കോൺഗ്രസ് മികച്ച പോരാട്ടം നടത്തി ആ സീറ്റ് പിടിച്ചെടുത്തിരിക്കുന്നത്. BRSന്റെ ശക്തി കേന്ദ്രമായി കണക്കാക്കിയിരുന്ന മണ്ഡലമാണ് ജൂബിലി ഹിൽസ്. BJPക്ക് കഴിഞ്ഞ തവണത്തിനേക്കാൾ 8,000 വോട്ടുകളാണ് കുറഞ്ഞത്. 25,000 വോട്ട് കഴിഞ്ഞ തവണ BJP നേടിയിരുന്നുവെങ്കിലും ഇത്തവണ 17,000-ൽ ഒതുങ്ങി. രേവന്ത് റെഡ്ഡിയുടെ വിജയമാണ് ഇതിനെ കണക്കാക്കുന്നത്. കാരണം രേവന്ത് റെഡ്ഡി സർക്കാർ ഒരുപാട് വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 16,000-ലധികം വോട്ടിന് BRS ജയിച്ച മണ്ഡലം 24,000 വോട്ടിന് കോൺഗ്രസ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതോടെ കോൺഗ്രസ് MLA-മാരുടെ അംഗസംഖ്യ വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. ബീഹാറിൽ തിരിച്ചടി കിട്ടിയെങ്കിലും ഈ ഉപതെരഞ്ഞെടുപ്പ് വിജയം വലിയ ആശ്വാസമാണ് കോൺഗ്രസിന് സമ്മാനിച്ചിരിക്കുന്നത്.